ഇന്ന് കിട്ടിയത് നല്ല ബ്ലൂ ക്രാബേനു. 1/2 കിലോ ആണ് വാങ്ങിയത്. പിന്നെ ഇത് ഫ്രൈ പോലത്തെ രീതിയിൽ ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തത്. സോ അതുകൊണ്ട് തന്നെ എല്ലാ മസാലയും മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾ, പിന്നെ ആവശ്യത്തിന് ഉപ്പ് അതെല്ലാം വെച്ചിട്ട് നല്ലോണം തേച്ച് പിടിപ്പിച്ച്. പിന്നെ ഇത് പെരക്കുമ്പോൾ തന്നെ നമ്മൾ വെള്ളത്തിന് പകരം കുറച്ച് ഓയിലും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് സ്റ്റിക്ക് നിൽക്കാൻ വേണ്ടി. അത് സാവകാശം ടൈം എടുത്തിട്ടാണ് നമ്മൾ പെരക്കിയത്, കാരണം ഷാർപ്പ് എഡ്ജസ് ഉണ്ടാവുമല്ലോ, മുറിയുണ്ടല്ലോ. അതുകൊണ്ട് സാവകാശം നല്ല രീതിയിൽ മസാല പെരക്കി കൊണ്ട് നിൽക്കുന്നു. എന്നിട്ട് ഇതെന്ത് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ നമ്മളെ എണ്ണ ഒഴിച്ചിട്ട് അങ്ങ് വറക്കൽ. അത് ഫുള്ള് വറക്കുന്നതല്ല, കുറച്ചാവശ്യം എണ്ണ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് വേവിച്ച് പിന്നെ ജസ്റ്റ് ഒന്ന് വരട്ടി എടുക്കുന്ന രീതിയിലുള്ള പരിപാടിയാണ്. വേറെ തക്കാളി ഉള്ളിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. വലിയ മെനക്കേടൊന്നുമില്ല, ഉള്ളി അരിയാനോ തക്കാളി അരിയാനോ ആവശ്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് മസാല ആൻഡ് ക്രാബ് അത് മാത്രം മതി. നല്ല ഫ്രൈ ആയി നല്ല ഏകദേശം മുരിഞ്ഞ് കിട്ടും. അതും നല്ല ചോറും പരിപ്പറി ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട, അടിപൊളി ഐറ്റം.